ഭർതൃഹരി ആദ്യമേ തന്നെ നിത്യ ബ്രഹ്മചാരിയായിരുന്നു എന്നും അതല്ല അദ്ദേഹം ആദ്യം വിവാഹം കഴിക്കുകയും ഗൃഹസ്ഥാശ്രമത്തെ സ്വീകരിച്ച് കുറച്ചുകാലം മരിക്കുകയും ചെയ്തതിന്റെ ശേഷം പിന്നീട് വിരക്തനും സന്യാസിയുമായി തീർന്നതാണെന്നും ഇങ്ങനെ രണ്ടുവിധം കേൾതിയുണ്ട് അദ്ദേഹം ഐഹികസുഖങ്ങളെ ഉപേക്ഷിച്ച് വിരക്തനായി തീർന്നതിന് ഒരു കാരണവും ചിലർ പറയുന്നുണ്ട് അത് താഴെ പറഞ്ഞുകൊള്ളുന്നു ഒരു ദിവസം ഒരു യോഗീശ്വരൻ ഭർതൃഹരിയുടെ ഗൃഹത്തിൽ വന്നു ആ യോഗി ഒരു മാമ്പഴം ഭർതൃഹരിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഈ മാമ്പഴം തിന്നാൽ ജരാനരകൾ കൂടാതെ എന്നും ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഉടനെ ഇറങ്ങി പോവുകയും ചെയ്തു യോഗി പോയതിന് ശേഷം ഭർതൃഹരി കുറച്ചു കാലം കഴിയുമ്പോൾ എന്റെ പ്രിയതമ്മ വാർതയ്ക്ക് നിമിത്തം ജരാനരകളെ ബാധിതനായി പോകുമല്ലോ അവൾ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ് അതിനാൽ ഈ മാമ്പഴം അവൾക്ക് കൊടുക്കണം അവൾ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം ഭാര്യയ്ക്ക് കൊടുക്കുകയും അതിന്റെ മഹാത്മ്യം ഇന്ന പ്രകാരമാണെന്ന് അവളെ ധരിപ്പിക്കുകയും ചെയ്തു ഭർതൃഹരി അസാമാന്യമായി സ്നേഹിച്ചും പതിവ്രതാ ശിരോമണി എന്ന് വിശ്വസിച്ചു വെച്ചിരുന്ന ആ ഭാര്യയ്ക്ക് ഒരു ജാരൻ ഉണ്ടായിരുന്നു അവൻ ഭർതൃഹരിയുടെ കുതിരക്കാരൻ തന്നെയായിരുന്നു മാമ്പഴം കയ്യിൽ കെട്ടുകയും അതിന്റെ മഹാത്മ്യത്തെ പറ്റി അറിയുകയും ചെയ്തപ്പോൾ പുംശലിയായ ആ സ്ത്രീ നമ്മുടെ ജാരൻ മരിച്ചിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കേണ്ടത് എന്തിനാണ് അവൻ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ആ മാമ്പഴം ആരും അറിയാതെ ജാരനെ വരുത്തി അവന് കൊടുക്കുകയും അതിന്റെ മഹാത്മ്യത്തെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു ആ കുതിരക്കാരൻ എൻറെ ഭാര്യ മരിച്ചിട്ടപ്പിന് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണ് അവൾ എന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് അവന്റെ ഭാര്യയ്ക്ക് കൊടുത്തു കുതിരക്കാരന്റെ ഭാര്യ ഭർത്തൃഹരിയുടെ ഭവനത്തിലെ അടിച്ചുതെളിക്കാരെത്തീയുമായിരുന്നു അവൾ അവിടെ നിന്ന് അടിച്ചുതെളി കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയ സമയത്താണ് കുതിരക്കാരൻ ഈ മാമ്പഴം അവൾക്ക് കൊടുത്ത് അതിന്റെ മഹാത്മ്യത്തെ ധരിപ്പിച്ചത് ഭർഹഹരി പുറത്തെവിടെ പോയി തിരിച്ചു വരുമ്പോൾ മാർഗമധി ആ സ്ത്രീ ആ മാമ്പഴം കൊണ്ടുപോകുന്നത് കണ്ടു മാമ്പഴം കണ്ടപ്പോൾ അത് തനിക്ക് യോഗ്യ തരികയും താൻ ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയാൽ അദ്ദേഹം അവളോട് നിനക്ക് ഈ മാമ്പഴം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു ഇത് എനിക്ക് എന്റെ ഭർത്താവ് തന്നതാണ് എന്ന് മാത്രം പറഞ്ഞിട്ട് അവൾ പോയി ഭർതൃഹരി സ്വഗൃഹത്തിൽ വന്നതിന്റെ ശേഷം കുതിരക്കാരനെ വരുത്തി ആ മാമ്പഴം അവന് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു ആദ്യമുഖി അവൻ ചില വ്യാജങ്ങൾ പറഞ്ഞുവെങ്കിലും ഒടുക്കം ഭർത്തൃഹരിയുടെ നിർബന്ധവും ഭീഷണിയും കൊണ്ട് വാസ്തവം തന്നെ പറഞ്ഞു അത് കേട്ടപ്പോൾ ഭർത്തഹരിക്ക് വളരെ വ്യവസനമുണ്ടായി കഷ്ടം ഞാൻ അതിമാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നത് ഈ കൊലടയാണല്ലോ സ്ത്രീകളെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല കഷ്ടം ഇവൾക്ക് വിരൂപനും തന്റെ ഭൃത്യനുമായ ഈ അഭിനിവേശം അഭിനിവേശമുണ്ടായത് ആശ്ചര്യം തന്നെ ഇവൻ ഇവരുടെ ജാറനല്ലെങ്കിൽ ഇവൾക്ക് ഇവനോട് ഇത്രയും സ്നേഹം തോന്നാനും ഈ മാമ്പഴം ഇവന് കൊടുക്കാനും ഇടയില്ല ഏതായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയണ്ട എന്നിങ്ങനെ വിചാരിച്ച് അദ്ദേഹം കുതിരക്കാരനെ പറഞ്ഞയച്ചിട്ട് ചായന പോയി വിചാരമഗ്നായി കിടന്നു കുതിരക്കാരൻ ഈ ഉണ്ടായ സംഗതിയെല്ലാം ഒരു ദാസി മുഖേന ഉടനെ ഭർത്തഹരിയുടെ ഭാര്യയെ ഗ്രഹിപ്പിച്ചു തന്റെ വ്യാജ പ്രവർത്തികളെല്ലാം ഭർത്താവ് പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ അവൾക്ക് വളരെ വ്യസനവും ഭയവും ഉണ്ടായി ഇത് നിമിത്തം തന്റെ ജാരന് കഠിന ശിക്ഷയും തന്റെ ജുരീഷും ഉണ്ടാകുമെന്നും ഇത് രണ്ടും ഉണ്ടാകാതെ ഇരിക്കണമെങ്കിൽ ഭർത്താവിന്റെ കഥ ഉടനെ കഴിക്കണമെന്നും അവൾ നിശ്ചയിച്ചു ഉടനെ അവൾ വിശേഷം ചേർത്ത ഒരു ഓട്ടട ഉണ്ടാക്കി ഭക്ഷണം തയ്യാറാക്കാൻ കുറച്ച് താമസമുണ്ട് വയറു കായാതിരിക്കട്ടെ ഇത് തിന്നോളൂ എന്ന് പറഞ്ഞ് ആ പലഹാരം ഭർതൃഹരിയുടെ കയ്യിൽ കൊടുത്തു അങ്കനാജനത്തോളം ദുർബുദ്ധി മറ്റാർക്കുള്ളൂ ഭത്രുഹരി പലഹാരം കയ്യിൽ വാങ്ങിക്കൊണ്ട് ഇവളെന്നെ കൊല്ലാനായി വിഷം കൂട്ടി ഉണ്ടാക്കിയതായിരിക്കണം ഇനി ഇവളുടെ സഹവാസം ഉപക്ഷിക്കുന്നത് തന്നെയാണ് യുക്തം സംശയമില്ല നാലാശ്രമങ്ങളുള്ളതിൽ ഉത്തമവും സുഖപ്രദവും ദുഃഖരഹിതവുമായിരിക്കുന്നത് ചതുർത്ഥാശ്രമം തന്നെയാണ് അതിനാൽ അജിരേണ അതിനെ തന്നെ സ്വീകരിക്കണം എന്ന് മനസ്സുകൊണ്ട് നിശ്ചയിച്ചിട്ട് ഓട്ടപ്പം വിട്ടേച്ചുടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പുറത്തു വന്നു ആ പലഹാരം പുരിയുടെ ഇറമ്പിൽ തിരികെ വെച്ചിട്ട് അദ്ദേഹം ഭിക്ഷ വാങ്ങി ഭക്ഷിക്കുന്നതിനായി ഒരു ചട്ടി കയ്യിലെടുത്തുകൊണ്ട് പുറത്തിറങ്ങി പോവുകയും ചെയ്തു ഭർത്തൃഹരി പടിക്ക് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പുരയ്ക്ക് പിടിക്കുകയും സർവസ്വവും ഭസ്മാവിശേഷമായി തിരികുകയും ചെയ്തു അനന്തരം ഭർത്തൃഹരി സന്യാസവൃത്തിയോടു കൂടിയും ഭിക്ഷ ഭക്ഷണം കഴിച്ചും പലസരങ്ങളിൽ സഞ്ചരിച്ചു ഒടുക്കം അദ്ദേഹം ഭിക്ഷയാജിച്ച് വാങ്ങി ഭക്ഷണം കഴിക്കുന്നത് യുക്തമല്ലെന്നും വല്ലവരും വല്ലതും കൊണ്ടുവന്നു തന്നെങ്കിൽ മാത്രം ഭക്ഷിച്ചാൽ മതിയെന്ന് നിശ്ചയിച്ച് പരദേശത്തുള്ള ഒരു മഹാക്ഷേത്രത്തിൽ ചെന്നു ചേർന്നു അവിടെ കിഴക്കേ ഗോപുരത്തിൽ പട്ടണത്തുപിള്ള എന്ന പ്രസിദ്ധനായ സന്യാസി സൃഷ്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു അതിനാൽ ഭർതൃഹരി പടിഞ്ഞാറെ ഗോപുരത്തിൽ പോയി തന്റെ ചട്ടിയും മുൻപിൽ വെച്ച് അവിടെ ഇരുന്നു ആ ചട്ടിയിൽ വല്ലവരും വല്ല ഭക്ഷണ സാധനവും കൊണ്ടുചെന്നിട്ടാൽ ഭർതൃഹരി അതെടുത്ത് ഭക്ഷിച്ചിരുന്നു അതിൽ ആരും ഒന്നും കൊണ്ടുചെന്നിട്ട് കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം ഭക്ഷിക്കാറുമില്ല ഭക്ഷണം കൂടാതെ അദ്ദേഹം അനേകം ദിവസങ്ങൾ കഴിച്ചു കൂട്ടാറുണ്ടായിരുന്നു എന്നാൽ അത് അദ്ദേഹത്തിന് വിശ്വസിച്ച് യാതൊരു സുഖക്കേടും ക്ഷീണവും ഉണ്ടാകാറുമില്ല അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു ഭിക്ഷക്കാരൻ അവിടെ കിഴക്കേ ഗോപുരത്തിൽ ചെന്ന് പട്ടണത്തു പിള്ളയോട് ഭിക്ഷ യജിച്ചു അപ്പോൾ പട്ടണത്തു പിള്ള ഞാനും തന്നെ പോലെ തന്നെ ഒരു ഭിക്ഷക്കാരനാണ് തനിക്ക് തരുന്നതിന് എന്റെ കൈവശം യാതൊന്നുമില്ല എന്നാൽ പടിഞ്ഞാറെ ഗോപുരത്തിൽ ഒരു ധനികൻ ഇരിക്കുന്നുണ്ട് അവിടെ ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം വല്ലതും തരുമായിരിക്കും എന്ന് പറഞ്ഞു ഉടനെ ആ ഭിക്ഷക്കാരൻ പടിഞ്ഞാറെ ഗോപുരത്തിൽ ഭർത്രുഹരിയുടെ അടുക്കൽ ചെന്ന് ഭിക്ഷ ചോദിച്ചു അപ്പോൾ ഭർത്തൃഹരിയും ഭിക്ഷ കൊടുക്കുന്നതിന് എന്റെ കൈവശം യാതൊന്നുമില്ല ഞാനും തന്നെ പോലെ ഒരു ദരിദ്രനാണ് എന്ന് പറഞ്ഞു ഉടനെ ഭിക്ഷക്കാരൻ അങ്ങ് ഒരു ധനവാനാണെന്നും കിഴക്കെ ഗോപുരത്തിലിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ താനൊരു ചട്ടി വെച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ് പട്ടണത്ത് പിള്ള ഇങ്ങനെ പറഞ്ഞയച്ചതെന്നും വിരക്തന്മാർക്ക് ഇങ്ങനെ ഒരു ചട്ടി വെച്ചുകൊണ്ടിരിക്കുക അയത്തവും അനാവശ്യവുമാണെന്നും ഇങ്ങനെ ഒരു പാത്രം വെച്ചുകൊണ്ടിരുന്നാൽ വല്ലവരും വല്ലതും തന്നാൽ കൊള്ളാമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അർത്ഥമാകുന്നതാണെന്നുമാണ് പിള്ളയുടെ അഭിപ്രായമെന്നും മനസ്സിലാക്കുകയാൽ ഇനി ഇതിരുന്നിട്ട് ആരും ഇങ്ങനെ പറയാനിടയാകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചട്ടിയെടുത്ത് കൊടുത്തു മൺപാത്രമായ ചട്ടി ഉടഞ്ഞു തകർന്നു എന്നുള്ളത് പറയണമെന്നില്ലല്ലോ പിന്നെ ഭർത്രുഹരി ആജീവനാന്തം ആ പുണ്യക്ഷേത്ര സന്നിധിയിൽ തന്നെ ഇരുന്നിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിശിഷ്ട സ്കൃതികളെല്ലാം അദ്ദേഹം അവിടെയിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളവയാണെന്നുമാണ് കേൾവി